ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാട്ടോ. അതായത് നമുക്ക് ഇറക്കം കുറഞ്ഞു പോയ ഒരു ഡ്രസ്സിൻ്റെ അടിഭാഗം മടക്കി അടിക്കാൻ തികയില്ല. മടക്കി അടിക്കുമ്പോൾ നമുക്ക് ഉദ്ദേശിച്ചതിൽ നിന്നും ഇറക്കം കുറഞ്ഞു പോകും. അതായത് ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് ഇഞ്ചൊക്കെയാണ് ഏകദേശം നമുക്ക് ഇറക്കം വേണ്ടത്. പക്ഷേ നമ്മൾ അത് മടക്കി അടിക്കുമ്പോൾ നമ്മൾ തയ്ച്ച് കഴിഞ്ഞപ്പോൾ നമുക്കതൊരു മുപ്പത്തിനാല് ഇഞ്ചൊക്കെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഒരു ഇഞ്ചിൻ്റെയൊക്കെ കുറവുണ്ട്. അപ്പോൾ നമുക്ക് മടക്കി അടിക്കാൻ തികയില്ല. അപ്പോൾ അങ്ങനെയുള്ള തുണികൾ നമ്മൾ എങ്ങനെ മടക്കി അടിക്കുക, അപ്പോൾ അതിനുള്ളൊരു പരിഹാരമായിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും അറിയാത്ത രീതിയിൽ തന്നെ ഒരു പീസ് വെച്ച് കൊടുത്ത് ഇത് മടക്കി അടിച്ച് എടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഏത് ഭാഗത്താണോ നമ്മൾക്ക് പീസ് വെച്ച് കൊടുക്കേണ്ടത് അതിൻ്റെ വണ്ണം എടുക്കണം. അതായത് ഞാൻ ഇപ്പോൾ ഒരു നൈറ്റിയുടെ അടിഭാഗത്തേക്കാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ നൈറ്റിയുടെ താഴ്ഭാഗത്ത് എത്ര ഇഞ്ച് വണ്ണത്തിലാണ് നമുക്ക് എടുക്കേണ്ടത്, ആ അത്രയും അളവിലുള്ളൊരു ക്ലോത്ത് നമ്മൾ വെട്ടിയെടുക്കണം. അതായത് നൈറ്റിയുടെ അടിവട്ടാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ദാ ഞാൻ ഇതുപോലെ ഒരു നാല് കഷ്ണം ക്ലോത്ത് ഞാനിപ്പോൾ വെട്ടിയെടുത്തിട്ടുണ്ട്, ഒരു രണ്ട് ഇഞ്ച് വീതിയിൽ. രണ്ടിഞ്ചൊന്നും വേണ്ട, ഏകദേശം ഒരു ഇഞ്ചൊക്കെ മതി. നമുക്ക് വേണമെങ്കിൽ തയ്ച്ചതിന് ശേഷം വെട്ടിക്കളയാം. ചിലർ തയ്യൽ തുമ്പൊക്കെ കയറ്റിയിട്ട് അടിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ ഒരു ഇഞ്ചൊക്കെ വയ്ക്കുമ്പോൾ തികയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രണ്ട് ഇഞ്ച് എടുത്തോളാൻ പറഞ്ഞത്. നമുക്ക് തയ്ച്ചതിന് ശേഷം നമുക്ക് വെട്ടിക്കളയാം. ദാ ഇതുപോലെ ഒരു നാല് പീസ് ഞാൻ എടുത്തിട്ട്, അപ്പോൾ നൈറ്റി ഞാൻ നാലായിട്ട് മടക്കി ഇട്ടിട്ടാട്ടോ ഞാനിപ്പോൾ ആ പീസ് വെട്ടിയെടുത്തത്. അപ്പോൾ ഇനി നമുക്കിതെല്ലാം ഒന്ന് തയ്ച്ച് യോജിപ്പിക്കാം. ഈ രണ്ട് അടി വീതം അടിക്കണം കേട്ടോ, രണ്ട് സ്റ്റിച്ച് വീതം അടിക്കണം. പിന്നെ പതിച്ചടിക്കൊന്നും വേണ്ട, കാരണം ഇതൊക്കെ അകത്തേക്ക് പോകാനുള്ളതാണ്. അപ്പോൾ നമുക്കിനി ഞാൻ എനിക്കിപ്പോൾ ഒരു നാല് പീസ് ഞാനിപ്പോൾ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അടിയിൽ വണ്ണമൊന്നും എത്രയാണെന്നൊന്നും ഞാൻ അളന്നൊന്നും നോക്കിയിട്ടില്ല, കാരണം നമുക്കത് തയ്ച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ആവശ്യമില്ലാത്തത് വെട്ടിക്കളയാം. അപ്പോൾ ഇനി ഞാൻ കൂട്ടി തയ്ച്ചതിന് ശേഷം ഇനി ആ പീസ് നമുക്കിനി വേണോ വേണ്ടേന്ന് അറിയാൻ വേണ്ടി ഞാൻ അടിയിൽ ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് അളന്ന് നോക്കണ്ട്. അപ്പം ഈ സമയത്ത് നമ്മൾ ഇതുപോലെ നോക്കിയില്ലെങ്കിൽ നമ്മൾ തയ്ച്ച് വരുമ്പോൾ വീണ്ടും നമുക്ക് എഴുപ്പിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഞാൻ ഇപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് കുറച്ച് തുണി എഴുപ്പിക്കാനുള്ള പീസ് കുറച്ച് കൂടുതലാണ് കിട്ടിയേക്കുന്നത്. അത് ഞാൻ ഇപ്പോൾ വെട്ടി മാറ്റുന്നില്ല, ഞാൻ തയ്ച്ചതിന് ശേഷമാണ് വെട്ടി മാറ്റണുള്ളൂ. ഇനി നമ്മളിതാ നൈറ്റിയുടെ യോജിപ്പിച്ചേക്കണ സൈഡ് യോജിപ്പിച്ചിട്ടുണ്ടല്ലോ, അവിടെ ഒരു ഇഞ്ച് നൂലൊന്ന് പൊട്ടിക്കണം. കാരണം അവിടെ നിന്ന് വേണം നമുക്ക് തയ്ച്ചെടുക്കാം, എങ്കിലാണ് നമുക്ക് ഫിനിഷിങ് കിട്ടുള്ളൂ. തയ്യൽ ആ സ്റ്റിച്ച് അഴിക്കാതെ നമുക്ക് പീസ് വെച്ച് കൊടുക്കാം, പക്ഷേ ആ പീസ് അഴിക്കുവാണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയിൽ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഇത് നൈറ്റിയുടെ നല്ല വശത്ത് നിന്നും വെച്ച് നമുക്ക് ഈ പീസ് വെച്ച് തയ്ച്ചു കൊടുക്കാം. ചീത്ത വശത്തു നിന്നല്ലാട്ടോ വെക്കേണ്ടത്, നല്ല വശത്തു നിന്നും ചീത്ത വശത്തേക്ക് നമുക്ക് മറിച്ചിടാൻ വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല വശത്ത് വേണം വെച്ച് അടിക്കാനായിട്ട്. ഇതുപോലെ നമുക്ക് ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ അതാ എനിക്ക് ബാലൻസ് വന്ന പീസൊക്കെ ഞാൻ വെട്ടി കളഞ്ഞിട്ടുണ്ട്. ഇതാ ഇത് കണ്ടോ, ഇപ്പോൾ ഇതുപോലെ നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നമ്മളിപ്പോൾ അവിടെ സൈഡിൽ തയ്യൽ അഴിച്ചത് കൊണ്ടാണ് നമുക്കിപ്പോൾ അതാ അതുപോലെ ഫിനിഷിങ്ങിൽ കിട്ടിയേക്കുന്നത്. ഇനി നമുക്ക് ആ പീസ് ഒന്ന് വെച്ച് കൂട്ടി അടിച്ച് ആ സൈഡൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം.
കണ്ടോ, ദാ ഇതുപോലെ ഒപ്പം പിടിച്ച് നമുക്ക് ഇനി ആ പീസ് ഒന്ന് തയ്ച്ച് യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതൊന്ന് പതിച്ചടിക്കണം. പതിച്ചടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, അതായത് നമുക്കിപ്പോൾ വന്നിരിക്കുന്ന ഈ തയ്യൽ തുമ്പെല്ലാം ഉണ്ടല്ലോ, പതിച്ചടിച്ചതിന് ശേഷം നമ്മൾ സൈഡ് കൂട്ടിയാലും മതി കേട്ടോ. അപ്പോൾ ദാ ഈ നമ്മൾ പതിച്ചടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന തയ്യൽ തുമ്പെല്ലാം ഈ തുണിയുടെ നല്ല ഭാഗമുണ്ടല്ലോ, അതായത് നമ്മൾ പീസ് വെച്ചതല്ലാത്ത ഒറിജിനൽ ഭാഗം, അതായത് ഈ നൈറ്റിയുടെ ഭാഗത്തേക്ക് തയ്യൽ തുമ്പെല്ലാം തിരിച്ച് വെച്ചിട്ട് വേണം നമ്മൾ മേൽക്കാണി അടിക്കാനായിട്ട്. നമ്മൾ വെച്ച് കൊടുത്തേക്കണ പീസിൻ്റെ അങ്ങോട്ടേക്ക് തയ്യൽ തുമ്പ് ഇട്ട് തയ്ക്കുമ്പോൾ പെട്ടെന്ന് സ്റ്റിച്ച് വിട്ടുപോരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ തയ്യൽ തുമ്പെല്ലാം പീസ് നമ്മൾ വെച്ചേക്കണ ഭാഗം ഏതാണോ ആ ഭാഗത്തേക്ക് തിരിച്ചു വിടണം. അതായത് ഇപ്പോൾ ഞാനിപ്പോൾ ഈ നൈറ്റിയിലാണ് വെച്ചടിക്കണത്. അപ്പോൾ ഈ നൈറ്റിയുടെ തുണിയുടെ ആ ഭാഗത്തേക്ക് തയ്യൽ തുമ്പെല്ലാം താഴ്ത്തി വെച്ചിട്ട് വേണം തയ്ക്കാനായിട്ട്. വെച്ച് കൊടുത്തേക്കണ പീസിൻ്റെ അങ്ങോട്ട് താഴ്ത്തി വെക്കരുത്. ഇനി നമുക്ക് സൈഡും അടിച്ച് കൂട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വെച്ച് നോക്കിയിട്ട് അധികമുള്ള പീസൊക്കെ ഒന്ന് വെട്ടി മാറ്റാം. അപ്പോൾ ഇനി ഇതൊരു ഏകദേശം ഒരു ഒരു ഇഞ്ചൊക്കെ ആയിട്ട് നമുക്കിനി അളന്നിട്ട് ബാക്കിയത്തെ ഭാഗമൊക്കെ നമുക്ക് വെട്ടിക്കളയാം. ഇനി നമുക്കിതൊന്ന് മടക്കി അടിക്കാം. ഇതുപോലെ തന്നെ നമുക്ക് നെയ്റ്റിയുടെ മാത്രമല്ല, നമുക്ക് ഇതിന് കൈയൊക്കെ ഇതുപോലെ നമുക്ക് മറിച്ചടിക്കാൻ പറ്റും കേട്ടോ. ചുരിദാറിൻ്റെ കൈയൊക്കെ നമ്മളിങ്ങനെ അടിക്കുവാണെങ്കിൽ നമുക്ക് വേറൊരു ക്ലോത്ത്, അതായത് ഒരു ഇപ്പോൾ കോൺട്രാസ്റ്റ് ഒക്കെ വെച്ച് അടിക്കുവാണെങ്കിൽ നല്ല ഭംഗിയിൽ കിട്ടും. നമുക്കതൊക്കെ നല്ല നല്ല വശത്തേക്ക് തന്നെ വെച്ച് തിരിച്ചടിക്കാൻ പറ്റും. ഇതിപ്പോൾ നെയ്റ്റി ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് അതിൻ്റെ ചീത്ത വശത്തേക്ക് വെച്ചിട്ട് അടിക്കുന്നത്. അടിക്കുമ്പോൾ പുറകിൽ നിന്ന് നന്നായിട്ട് വലിച്ചു വെച്ച് കൊടുക്കണം. അതായത് നമ്മൾ വെച്ച് കൊടുത്തേക്കുന്ന ക്ലോത്ത് അപ്പുറം കാണാത്ത രീതിയിൽ, നല്ല വശത്ത് കാണാത്ത രീതിയിൽ വേണം വെച്ച് അടിച്ച് മറിക്കാനായിട്ട്. ഒട്ടും തന്നെ അവിടെ കാണരുത്. ഇപ്പോൾ ഒരുപോലത്തെ കളറൊക്കെയുള്ള ക്ലോത്ത് ആണെങ്കിൽ കുറച്ച് കണ്ടാലും വിഷയമൊന്നുമില്ല. പക്ഷേ ഈ ഡിഫറെൻറ്റ് കളറൊക്കെ നമ്മൾ വെക്കുമ്പോൾ കാണാതിരിക്കണതാണ് നല്ലത്. അപ്പോൾ അത് നമ്മളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതുപോലെ നമുക്കൊന്ന് ഫുള്ള് അടിച്ചെടുക്കാം. ഇതാ ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ദാ ഇപ്പോൾ നമ്മൾ വെച്ച് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇതിനകത്തൊരു തുണി വെച്ച് അടിച്ചതാന്ന് പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. ഇതാണ് ഇതിൻ്റെ അകവും പുറവും കണ്ടോ. അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചുരിദാറിൻ്റെ കയ്യിലും ഇനി ഇറക്കം കുറഞ്ഞു പോയ എല്ലാ ഡ്രസ്സിലും നമുക്കിതുപോലെ പരീക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇറക്കം കുറവാണെന്ന് പറഞ്ഞുകൊണ്ട് ഉപയോഗിക്കാതിരിക്കുകയൊന്നും വേണ്ട. ഇതുപോലൊരു പീസ് വെച്ച് കൊടുത്ത് നമുക്ക് നല്ല നമ്മുടെ പാകത്തിനുള്ള ഇറക്കത്തിൽ തന്നെ നമുക്കിനി നമ്മുടെ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.